ഇടുക്കി ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ പ്രഥമ വാർഷിക പൊതുയോഗം അടിമാലിയിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വ്യാപാരികളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടിട്ടാണ് ഇടുക്കി ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു സൊസൈറ്റി രൂപീകൃതമായത്. സൊസൈറ്റിയുടെ പ്രാഥമിക വാർഷിക പൊതുയോഗം അടിമാലിയിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സണ്ണി പൈമ്പിളിയിൽ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി ചെയർമാൻ സിബി കൊല്ലംകുടിയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KR Vinod, R Ramesh, Sibi Kochuvellattu, Haji Najeeb Illathuparambil, PM Baby തുടങ്ങിയവർ സംസാരിച്ചു. 2023-2024 വർഷത്തെ വാർഷിക റിപ്പോർട്ടും വാർഷിക കണക്കും യോഗത്തിൽ അവതരിപ്പിച്ചു. കുടുംബസുരക്ഷാ നിധി ക്ലെയിം വിതരണവും ബൈലോ ഭേദഗതി അവതരണവും ചർച്ചയും പാസാക്കലും യൂണിറ്റുകളുടെ അവാർഡ് ദാനവും യോഗത്തിൽ നടന്നു. Keralavision news, Idukki.